ബിഗ് ബോസിന്റെ ഓരോ എപ്പിസോഡിൽ, പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഓരോ ആൾക്കാരെ ഇങ്ങനെ പിഴിഞ്ഞ് ഒരു മൂലക്കെടുത്ത് വെക്കുന്നുണ്ട്.
ഓരോ ടാർഗറ്റ് ഉണ്ടോ?
ടാർഗറ്റ് ഒന്നുമില്ല, ഓരോരുത്തരെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്നലെ അനീഷിനും ഷാനവാസിനും ഊക്കോട് ഊക്കായിരുന്നു, രണ്ടുപേരെയും പിഴിഞ്ഞൊരു മൂലക്ക് വെച്ചിട്ടുണ്ട്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അനുമോളെയാണെന്ന് പറയേണ്ടി വരും. അനുമോളെ എല്ലാവർക്കും ഉണ്ടായിരുന്നു, എന്നാലും അനുമോളെയാണ്.
അല്ല, അനീഷിനെ മോശമല്ലായിരുന്നു.
അനീഷിന് ഓൾറെഡി ഇന്നലെ കിട്ടി.
ആ.
അനീഷ് ഓൾറെഡി എക്സ്പോസ്ഡ് ആയി. അനീഷും ഷാനവാസും ഓൾറെഡി എക്സ്പോസ്ഡ് ആണ്. അനീഷും ഷാനവാസും എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കഴിഞ്ഞു അല്ലേ?
ഉം.
ഇനിയിപ്പോ ഷാനവാസിന്റെ ആ മീശവിരി മാസം കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അയ്യേ എന്നുള്ളൊരു ചിരിയായിരിക്കും.
ഇന്ന് ഷാനവാസ് അനങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഷാനവാസിന്റെ വെടി തീർന്നു. അനീഷ് ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഓൾറെഡി ഒരു കള്ളത്തരം പറയുന്നൊരു ഫേക്ക് ആയിട്ടുള്ള ആളാണെന്നുള്ളത് ജനങ്ങൾക്ക് കുറെയൊക്കെ മനസ്സിലുണ്ട്. അനീഷ് അവിടെ ഒരു ഡ്രാമാറ്റിക് കോണ്ടന്റ് ആണ് ഉണ്ടാക്കുന്നുള്ളത് ഓൾറെഡി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ നമ്മുടെ കുലസ്ത്രീ കുലമോൾ പ്രോയ്ക്കുള്ള ഊക്ക് ഡേ ആണ്.
മോഡേൺ കുളിസ്.
എന്ത് വേണേലും വിളിക്കാം, പല പേരുകളുണ്ടല്ലോ. അപ്പോൾ ഇന്ന് കുലമോളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. കാരണം ഓൾറെഡി PR-ന്റെ കാര്യത്തിൽ തന്നെ 3G ആയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞു. അതായത് PR കൊടുത്താണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. അതിന്റെ പുറത്ത് ഓരോ ഉടായ്പകൾ, മൈക്ക് മാറ്റുന്ന ഉടായ്പകൾ അല്ലേ? ഇനി
അത് താനെ അഴിഞ്ഞു പോകുന്നതല്ലേ?
അയ്യോ പാവ എന്താ അല്ലേ, മൈക്ക് ആ മൈക്ക് ഇങ്ങനെ അങ്ങനെ കിടന്നുറങ്ങുവാണല്ലോ.
എന്നിട്ട് ആ ദയനീയമായ
മൈക്ക് ചിന്തിക്കും, അയ്യോ അനുമോളുടെ ദേഹത്ത് കിടക്കുകയാണല്ലോ എന്ന് താഴത്തേക്ക് ഇറങ്ങി നിന്നേക്കാം എന്ന് മൈക്ക് തന്നെ ചിന്തിക്കും. ആ മൈക്ക് അത് അങ്ങനെയാണ്, അല്ലാണ്ട് ഒരിക്കലും അത് ലാലേട്ടൻ പറഞ്ഞില്ലേ അനുമോളൊന്നിരിക്കൂ, ആ മൈക്ക് താഴത്തോട്ട് കാണിക്കുന്നു.
അയ്യോ, താഴെ വീഴുന്നില്ല.
ഇത് മറ്റേ നമ്മുടെ വിജയുടെ ഒരു സിനിമ ഉണ്ടല്ലോ, മറ്റേ മാസ്റ്റർ അല്ലേ, അതിനകത്ത് മറ്റേ വാത്തി എന്ന് പറയുന്ന അനുമോളുടെ ഒരു കുലുക്കി കാണിച്ചോണ്ടിരിക്കേ പോകാനായിട്ട്.
അല്ല, അതത്ര കുളിക്കുന്നില്ല. ഒറ്റ ഇതായിട്ട് ഒരു എപ്പിസോഡ് ഉണ്ട്. ഞങ്ങൾ ഇപ്പൊ കണ്ടപ്പോ ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തു.
അയ്യോ ശൈത്യമായിട്ടുള്ള സംഭവമല്ലേ പണ്ടത്, ശൈത്യ എത്രയോ തവണ.
ശൈത്യ എടുത്തത് കയറ്റിയിടുന്നുണ്ട്. അതത്
അനുമോള്, ഞാൻ പറയട്ടെ, ഈ സീസണിൽ നിങ്ങൾ അനുമോൾ ഏതെങ്കിലും ഒരു ഫിസിക്കൽ ടാസ്ക്, ഒരു ഗെയിമിൽ മികച്ച പെർഫോമൻസ് അനുമോള് കാണിക്കുന്നുണ്ടോ?
വേണ്ട, ആ കഞ്ഞിയും കറിയും വെച്ചല്ലാതെ എന്താ മികച്ചതുള്ള?
അനുമോളുടെ കോണ്ടന്റ് എന്താണ് ഈ സീസണിൽ? അനുമോളുടെ കോണ്ടന്റ് എന്താണ്? അതായത് ഒന്നെങ്കിൽ പരദൂഷണം പറയുക, അല്ലെങ്കിൽ വൃത്തികെട്ട വർത്താനം പറയുക. അതായത് വീട്ടിൽ മറ്റേ നമ്മുടെ ഈ ലക്ഷ്മി പറയുന്ന പോലെ സദാചാരം വൃത്തികേട് വിളിച്ചു പോവുക, ജിസേൽ ആര്യനെ പറ്റി പറഞ്ഞ പോലെ.
സദാചാരം, സോറി, അവിഹിതമല്ല, സദാചാരം.
അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാസ്റ്റിക് കളവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉടായ്പ പരിപാടിയായിട്ട് ഇറങ്ങുക.
കണ്ണനൊന്നും ഇല്ലെങ്കിൽ എന്റെ പ്ലാച്ചി എവിടെ?
അല്ലെങ്കിൽ ഇന്ന് ലാസ്റ്റ് കാണിച്ച് കണ്ടില്ലേ, അതായത് നെവിൻ ഇപ്പൊ അവിടെ കിച്ചണിൽ എന്തോ ഒരു മറ്റേ ചായ വെച്ചെന്നോ പാലെടുത്തെന്നോ പറഞ്ഞപ്പോഴത്തേക്കും നേരെ പട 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 പൊടാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇതിനെ കാണുമ്പോഴത്തേക്കും എന്താണ് ഒരു ഡയലോഗ് പറഞ്ഞല്ലോ, ഓക്കാനം വരുന്നോ എന്തോ ഒരു വൃത്തികെട്ട ഒരു സാധനം നമ്മളോട് പറയുകയും ചെയ്തു.
പാല്. ആ അനുവിനെ കാണുമ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നും.
അറപ്പ് വരെ ഓക്കാനല്ല അറപ്പ് വരുന്നു നെവിനെ കാണുമ്പോഴത്തേക്ക്.
അനുവിനെ കാണുമ്പോ ബാക്കിയുള്ളവർക്ക് ഇതൊക്കെ വരുന്നുണ്ട്.
അല്ല, നെവിനെ കാണുമ്പോൾ അനുമോക്ക് അറപ്പാണോ? അതെന്താണ് അനുമോൾ അങ്ങനത്തെ ഒരു അറപ്പ്? ഒരു മനുഷ്യനെ കാണുമ്പോഴത്തേക്കും വേറൊരു മനുഷ്യന് അറപ്പാണ് അത്ര തോന്നുന്നു. അനുമോക്ക് എന്തോ അറപ്പ് തോന്നുന്നു, അത് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് അറപ്പ് തോന്നുന്നുള്ളത്, അത്ര അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല. അതിന് അനുമോള് പറയാ, അല്ല അനുമോള് നെവിനെ പോടാ പോടാ പോടാന്ന് വിളിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ അനുമോക്ക് ആരെയും പോടാന്ന് വിളിക്കാം, പൊടിന്ന് വിളിക്കാം, അമ്മൂമ്മയ്ക്ക് വിളിക്കാം.
അനു ചെയ്ത അത്രയും ഒന്നും നെവിൻ ചെയ്തിട്ടില്ല.
അപ്പൊ ഷാനവാസ് ഞാൻ പോടാ നെവിന്റെ അമ്മൂമ്മയ്ക്കെ വിളിച്ചെന്ന് അമ്മ വിളിക്കും.
ആ എന്തോ പറഞ്ഞപ്പോ നീ പോയി നിന്റെ അമ്മൂമ്മനെ വിളിക്കാനോ?
അപ്പൊ അതൊന്നും അനുമോൾക്ക് അതൊന്നും വിഷയം. അനുമോൾക്ക് അവിടെ സർട്ടിഫൈഡ് കുലസ്ത്രീ ആയതുകൊണ്ട് അനുമോൾക്ക് അതൊന്നും പ്രോബ്ലം അല്ല.
ആ ഒരു ഒന്ന് ആലോചിച്ച്, അനുവിന്റെ അമ്മൂമ്മനെ വിളിച്ചാൽ മതി. നീ എന്റെ ആ എന്തൊക്കെയായിരിക്കും അവിടുത്തെ പ്രകടനങ്ങളാ,
അയ്യോ, പിന്നെ ഒന്നര ദിവസത്തെ നാടകവും മറ്റേ അര ദിവസത്തെ മറ്റേ സിനിമയിലെ സീരിയലിനെ കണ്ണീരൊഴുക്കും കാണേണ്ടി വരും.
കണ്ണീരൊഴുക്കും.
ഇത് എന്തുവാടെ ഇത്? സി അനുമോള് ഞാൻ പറയില്ല, ഓൾറെഡി ഇവിടെ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൈപ്പ് കാണിക്കുന്ന അനീഷോ ഷാനവാസോ ഒന്നും അല്ല, അനുമോളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം പെയ്ഡ് PR കൊടുത്ത്, ലക്ഷങ്ങൾ PR കൊടുത്ത്, പുറത്തുള്ള ആൾക്കാരെ കൊണ്ട് പണി ചെയ്യിപ്പിച്ച് ആ കോൺഫിഡൻസിൽ അകത്ത് കയറിയിട്ട് വൃത്തികെട്ട രീതിയിലുള്ള കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അനുമോള് അവിടുത്തെ കോണ്ടന്റ് മേക്കറാണ്. അനുമോൾ അങ്ങനെ വിന്നർ ആയി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് PR കൊണ്ട് മാത്രം വിന്നർ ആയപ്പോ ഒരാൾ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അനുമോളോട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല.
അത് ചരിത്രം ഉള്ളതുകൊണ്ട് അത് ആവർത്തിക്കാം അല്ല.
അത് ശരിയാണ്, അതിനകത്ത് വലിയ ഒരു പുതുമയില്ല.
പക്ഷെ ഇപ്പോഴും ഞാനൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ അങ്ങനെ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ പുള്ളി പണി എടുത്തിട്ടുണ്ട് അകത്ത്.
ഇപ്പൊ എന്റെ സീസണിലെ ജിൻഡോ അല്ലെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ജിന്റോയെ പറ്റിയാണ്.
അതാണ്.
ജിൻഡോ പണിയെടുത്തിട്ടില്ലെന്ന് ഒരിക്കലും ഞാൻ പറയൂല.
ഇല്ല ഇല്ല ഇല്ല, പുള്ളിക്ക് സ്വന്തമായിട്ടൊരു ബുദ്ധി ഉണ്ടായിരുന്നു.
ജിൻഡോ പണിയെടുത്തിട്ടുണ്ട്.
പുള്ളി എന്തെങ്കിലും കളിച്ചിട്ടുണ്ട്. ഇതെന്ത് തേങ്ങ കളിച്ചു?
ജിൻഡോ ഒന്നും വേണ്ട, ജിൻഡോ ഫിസിക്കൽ ടാസ്കിലൊക്കെ അവിടെ മല്ലനായിട്ട് ചത്ത് കിടന്ന് കളിക്കുക, അത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ എത്രയൊക്കെ എനിക്ക് ആ വ്യക്തിയോട് എനിക്കൊരു താല്പര്യമില്ല, ഇഷ്ടമല്ല, എനിക്കൊരു സഹകരിക്കാൻ താല്പര്യമില്ല.
എന്താ നല്ലത് നല്ലതും ചീത്ത ചീത്തയായിട്ട് തന്നെ പറയണം.
പക്ഷെ എങ്കിൽ തന്നെ ഉള്ള കാര്യം നമുക്ക് ഓപ്പണായിട്ട് പറയാം, ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതെ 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 ഉള്ള കാര്യം നമുക്ക് റിയാലിറ്റിയാണ്, നമുക്കത് മറച്ചു വെക്കാൻ വേണ്ടി പറ്റൂല.
അതിപ്പോ എനിക്ക് ഇഷ്ടം തോന്നിട്ട് പറഞ്ഞതല്ല, പക്ഷെ കണ്ടത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പോ അനുമോൾ ഇവിടെ കാണിക്കുന്ന കാട്ടായങ്ങളിനകത്തുനിന്ന് ഒരു വിന്നറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ സീരിയസ്ലി ഞാൻ പറയാണ്, ഇപ്പോ അനുമോളെക്കാൾ ബെറ്റർ ഗെയിം ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ ആര്യൻ. ഇപ്പോ അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ അനുമോളെക്കാൾ ബെറ്റർ ആണ് ആര്യൻ, അനുമോളെക്കാൾ ബെറ്റർ ആണ് അക്ബർ, അനുമോളെക്കാൾ ബെറ്റർ ആണ് നെവിൻ ഉൾപ്പെടെ എല്ലാവരും തന്നെ അനുമോളെക്കാൾ ബെറ്റർ ആണ്, ഫാർ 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 ബെറ്റർ ആണ്.
അല്ല, ഫാർ ബെറ്ററായി വന്നോണ്ടിരിക്കുകയാണ് ആര്യൻ. ആ
ബാക്കി ഇപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ
ഇന്ന് എവിക്റ്റ് ആയ ബിന്നി പോലും ഉണ്ടായിരുന്നു.
സീരിയസ്ലി ബിന്നി പോലും അനുമോളെക്കാൾ ബെറ്റർ ഗെയിമറാണ്. ഇപ്പൊ ബിന്നി എന്തുകൊണ്ട് എവിക്റ്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറയാം. ഈ സാബുമാനും ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, സാബുമോൻ അവിടെ നിൽക്കുന്ന സമയത്ത് ആര് എവിക്റ്റ് ആയാലും, ഇവൻ ലക്ഷ്മി അവിടെ നിൽക്കുന്ന സമയത്ത് ആര് എവിക്റ്റ് ആയാലും ഞാൻ പറയുന്നത് അൺഫെയർ എവിക്ഷൻ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇവർ രണ്ടുപേര് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഞാൻ മടുത്ത കേസ് കേട്ടാണ്, ഒരു ചക്കയും ചെയ്യാണ്ട്. ഇപ്പൊ സാബുമോൻ എന്ത് കോൺഫിഡൻസ് ആണെന്ന് നോക്കിയേ, സാബുമോൻ ഇന്ന് എവിക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് അതിലെടുത്ത് പോയി പറഞ്ഞ ഡയലോഗ് കേട്ടായിരുന്നോ, എനിക്ക് പുറത്ത് എന്തൊക്കെയോ സപ്പോർട്ടൊക്കെ ഉണ്ട്, ഞാൻ ഇവിടെ ഇങ്ങനെ ഇൻട്രോവേർട്ടായിട്ടൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ, പക്ഷെ എനിക്ക് പുറത്ത് അങ്ങനെയല്ല, ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, മറ്റാണ് മറിച്ചാണ്, ഇതൊന്നും അടി ഒരു ചക്കയും ചെയ്യാണ്ട്. അതായത് സാബുമാനെ പോലുള്ള ആൾക്കാരുടെ നിൽക്കുമ്പോഴത്തേക്കും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. നിലവാരം എന്ന് പറയുന്ന സാധനം താഴത്തേക്ക് പോവുക. ലക്ഷ്മിനെ പോലെ എന്ത് വൃത്തികേടും വിളിച്ചു പറഞ്ഞിട്ട് ആ വൃത്തികേടിന്റെ പുറത്ത് ഇന്ന് നിലനിൽക്കുന്ന ആൾക്കാർ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഇവരൊക്കെ അകത്ത് നിന്നിട്ട് ബിന്നിയെ പോലുള്ള ആൾക്കാർ പുറത്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഈ ഷോയോട് പുച്ഛമേ തോന്നത്തുള്ളൂ. ഈ മേക്കേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഡബിൾ എവിക്ഷൻ വെക്കുന്നു, അതിന് മുന്നത്തെ ആഴ്ച ഡബിൾ എവിക്ഷൻ വെക്കുന്നു, ഈ ആഴ്ച ഒരു സിംഗിൾ എവിക്ഷൻ വെക്കുന്നു. അപ്പൊ നിങ്ങൾക്കറിയാം ഈ സാബുമാനെ പോലുള്ള ആൾക്കാരുടെ പിടിച്ചു നിർത്തിയിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്, എന്താണ് ഗുണം, എന്താണുള്ളത്?
ഒരു ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച വേണമെങ്കിൽ സാബുമാൻ ആരും നോമിനേറ്റ് പോലും ചെയ്യൂല, ആൾക്കാർക്ക് മടുത്തിട്ടുണ്ടാവും.
അല്ല, ഞാൻ സാബുമാനൊക്കെ നിൽക്കുന്ന ഫൈനലിലൊക്കെ വന്ന് നിൽക്കുന്ന ഇതൊരുമാതിരി അവാർഡ് പടം പോലെ ഇരിക്കുമല്ലോ ബിഗ് ബോസിന്റെ.
ടോപ്പ് ഫൈവിലൊക്കെ പിന്നല്ലേ സാബുമാനെയൊക്കെ ടോപ്പ് ഫൈവിലൊക്കെ കൊണ്ട് എത്തിക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്കും that's unfair. എനിക്ക് അത് ലക്ഷ്മി വന്നാലും ഞാൻ പറയും അത് ഈ ഷോയുടെ നിലവാരം അത്രത്തോളം താഴ്ന്നു പോകുന്ന ഒരു പരിപാടിയാണ്. ഇതിനു മുമ്പും ടോപ്പ് ഫൈവില് ഒട്ടും യോഗ്യതയില്ലാത്ത ആൾക്കാരൊക്കെ കളിച്ചു കയറി വന്നിട്ടുണ്ട്, ഇല്ലെന്നൊരിക്കലും ഞാൻ പറയില്ല. പക്ഷേ എങ്കിൽ തന്നെയാണെന്ന് പറഞ്ഞാലും ഇത് കണ്ടിന്യൂസ്ലി നമ്മൾ ഇത് കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്കൊരു മടുപ്പാണ്. ഉള്ള കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല
അല്ല, ഈ പലര് കയറി വന്നിട്ടുണ്ടെങ്കിലും ഒരു ടാസ്ക് എങ്കിലും അവര് നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പറയാം.
അല്ലേ? ഇപ്പൊ സാബുമോൻ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഭൂതത്തിന്റെ ടാസ്ക് കാണിച്ചതാണോ സാബുമോൻ ഒരു പെർഫോമർ എന്ന് പറയേണ്ടത്? വേറെ എന്താ ഉള്ളത്? ലക്ഷ്മി ഏത് ടാസ്ക് കളിച്ചിട്ടുള്ളത്? ലക്ഷ്മി കളിച്ചൊരു ടാസ്കിന്റെ പേര് പറ. ഒറ്റ ടാസ്ക് ലക്ഷ്മിയുടെ വൺ മാൻ ഷോ കണ്ട ഒരു ടാസ്ക്, അല്ലെങ്കിൽ ലക്ഷ്മി മികച്ചതായിട്ട് കളിച്ചുകൊണ്ടുവന്ന ഒരു ടാസ്ക്, അല്ലെങ്കിൽ ലക്ഷ്മി അവിടെ നന്നായിട്ട് ടോക്ക് ചെയ്ത ഒരു ഒരു വിഷയം എന്തെങ്കിലും ഉണ്ടോ? സാബുമാനോടെ ഇന്ന് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് സാബുമോൻ എപ്പോഴും ട്രാൻസിലാണ്. ഒരു അതായത് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഏതോ ഒരു സ്വർഗത്തിൽ വന്നിട്ട് ട്രിപ്പ് വന്ന പോലെയാണ്.
ശരിക്കും നൂറയല്ല അവിടെ ഒരു പിക്നിക്കിന് വന്നത്, സാബുനാണ്.
പിക്നിക്ക് വന്ന സാബുമാനാണ്. നൂറ മാത്രമല്ല, പിക്നിക് നൂറയുടെ ഇപ്പോഴത്തെ ഗ്രാഫ് താഴത്തെ കാണാൻ സംശയമൊന്നും വേണ്ട. പക്ഷെ എങ്കിൽ തന്നെയും പിക്നിക്കിന് വന്നത് സാബുമാനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ടേ? ലാലേട്ടൻ ചോദിക്കുമ്പോഴത്തേക്ക് ലാലേട്ടൻ ചോദിക്കുമ്പോൾ മാത്രം വാ പൊളിക്കുന്ന ഒരാള് വീക്കെൻഡ് എപ്പിസോഡിൽ, സോറി വീക്ക് ഡേയ്സിലെ എപ്പിസോഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു ദിവസം സാബുമാന്റെ ഒരു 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 ഡയലോഗ് കേൾക്കാൻ സാബുമാന് സ്പേസ് കിട്ടാൻ തന്നെ ഒന്നുമില്ല. പിന്നെ എന്താണ് ഈ വോട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി വോട്ട് ഉണ്ടോ ഇല്ലെന്നുള്ളതാണ് സംശയം തോന്നുന്ന കാര്യം. കാരണം ഇങ്ങനെയുള്ള എവിക്ഷൻ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നിപ്പോകും, ഏയ് സത്യം പറഞ്ഞാൽ ഈ വോട്ടൊക്കെ ഉണ്ടോ നമുക്ക് സംശയം തോന്നിപ്പോകും. കാരണം അകത്ത് ഒന്നും ചെയ്യാത്ത ആൾക്കാരൊക്കെ അകത്ത് നിൽക്കുകയാണ്. ഈ വീക്കില് ഈ അനുമോളുടെ PR തന്നെ പുറത്താക്കിയത് ആരാണ്? ബിന്നിയാണ്. ആ ഒരു കോണ്ടന്റ് കൊണ്ടുവന്ന, അതായത് ഈ ആഴ്ചത്തെ ഒരു മെയിൻ കോണ്ടന്റ് ആയിരുന്നു PR എന്ന് പറയുന്ന സാധനം. ആ PR content എടുത്ത് മുന്നോട്ട് വെച്ച ആളാണ് ബിന്നി. അതായത് ഈ ഏറ്റവും മികച്ച കോണ്ടന്റ് ഈ ആഴ്ച കൊടുത്ത ആളെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്.
അയാളെ തന്നെ പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അപ്പാനി പോയി, അവരെല്ലാം പോയതുകൊണ്ട് ഞാനൊരു കാര്യം ജിസേൽ പോയി. എനിക്ക് തോന്നി, ഇപ്പം തോന്നി ബിന്നിയോടെ പോയപ്പോ അനുവിനെതിരെ തിരിഞ്ഞവരാണോ പോകുന്നത്?
അത് പറയാൻ പറ്റില്ല കേട്ടാ, അങ്ങനെ നമ്മൾ തോന്നിപ്പോവും അല്ല, അങ്ങനെ തോന്നി.
അല്ല, അപ്പാനി ജിസേല് അല്ല, ഇവരെല്ലാം അങ്ങനെ ആയിരുന്നു.
കാരണം ഇവിടെ പറഞ്ഞ കാരണം അപ്പാനി, ജിസേല്, ബിന്നി, സത്യം സീരിയസ്ലി. കാരണം അനുമോൾക്കെതിരെ തിരിയുന്ന ആരൊക്കെയാണോ അവരൊക്കെയാണ് പുറത്തായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ശരിയാ, നീ പറഞ്ഞ കറക്റ്റ് പോയിന്റാ. കാരണം ഇത്ര നാളും പുറത്തായ ഓരോ ആൾക്കാരെടുത്തു കഴിഞ്ഞാൽ കറക്റ്റാണ്.
അല്ല, ഇന്ന് ബിന്നിയും കൂടെ പോയത് കൊണ്ടാ ഞാൻ ചോദിക്കാനൊരു സമയം.
അനുമോൾക്ക് ഇപ്പോൾ ഇനി അടുത്ത ആഴ്ച നെവിൻ പോയി കഴിഞ്ഞാൽ പൂർത്തിയാവും അല്ലേ? കാരണം നെവിൻ കൂടെ ഇപ്പൊ ആപ്പാടവിടെ എനിക്ക് തോന്നുന്നു അനുമോൾക്കെതിരായിട്ട് ഇനി ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്നത് അക്ബർ ഉണ്ട്, ഒരു പരിധി വരെ ആര്യൻ, പിന്നെ നെവിൻ, ഇത്രേ ഉള്ളൂ.
അക്ബറുണ്ട്, നെവിൻ.
അതിനപ്പുറത്തേക്ക് അനീഷും ഷാനവാസും ഒന്നും അനുമോൾക്കെതിരെ ഒരു ഗെയിം കളിക്കുന്നൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അനുമോൾ അവിടെ ആർക്കെതിരെ ഗെയിം കളിക്കുന്നേ?
മേ ബി ഈ സപ്പോർട്ട് കണ്ടിട്ടായിരിക്കും ആദില നൂറ കൂടെ നിൽക്കുന്നതും ആയിക്കൂടാ.
കൂടെ നിൽക്കുന്നത് അല്ല. അനുമോൾ, നിങ്ങൾ ആലോചിക്കുക, അനുമോൾ അവിടെ ആർക്കെതിരെ ഗെയിം കളിക്കുന്നേ? അനുമോൾ എന്താ അവിടെ ചെയ്യുന്നേ? അനുമോളുടെ കോണ്ടന്റ് എന്താണ് അവിടുത്തെ? ഒരു ഒരു ചുമ്മാ വെറുതെ അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും ഡയലോഗ് അടിക്കും, കഴിഞ്ഞു.
ഫുഡ്
അനുമോളുടെ കോണ്ടന്റ് അവിടെ തീർന്നു. എന്താണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പരമ പുച്ഛം മാത്രമേ തോന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ബിഗ് ബോസ് നിലനിർത്തി പോയിട്ട് എത്ര ആൾക്കാർ
ഒന്നല്ല, എത്ര പ്രായമില്ലേ, ഒരു സാമാന്യ മെച്യൂരിറ്റി കാണിച്ചൂടെ? എന്തിന് ഏതിനു മോങ്ങുന്നു, എന്തിനാ എനിക്കത് കിട്ടിയില്ല, എനിക്ക് ഇത് കിട്ടിയില്ല, ഭയങ്കര ചീപ്പായിട്ട്. ഒന്നല്ല, എത്ര പ്രായമില്ലേ, ഞാനതിലും ഇളയതാണ്.
കാണുന്ന നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ബോറടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് തോന്നണം ഈ ഇങ്ങ ഇത്രയും ഉണ്ട്.
അനുമോക്ക് 30 വയസ്സുണ്ട്, അത്ര ഇളവായൊന്നുമല്ല.
എന്താ എന്താ എനിക്കോ അയ്യോ ഭയങ്കര കൊഞ്ചല്. സ്റ്റാർ മാജിക്കിന്റെ ബാക്കിയാന്നാണോ കരുതിയത്?
പിന്നെ ജിസേലിനെ മുതുക്കി എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിട്ടുള്ള ആളാണ്. 30 വയസ്സുണ്ടെന്നുള്ള കാര്യം മറന്നു പോയത്.
സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞാൽ അത് കോമഡി ഷോ ആണ്. അതിനകത്ത് അങ്ങനെ കാണിച്ചാൽ അത് ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ഇവിടെ തിരിച്ചു വന്നിട്ട് ബിഗ് ബോസ് വന്നിട്ട് എന്ത് ഈ കോമാളിത്തരം കാണിക്കുന്നതെന്ന് മനസ്സിലാവാത്തത്.
ഓക്കെ, ഇനിയിപ്പോ അനുമോളെ നമുക്കവിടെ മാറ്റി വെക്കാം. ഇന്ന് ഏറ്റവും ആദ്യം ഒരു ഫാമിലി ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ,
അത് ബിഗ് ബോസിന്റെ ഒരു ട്രാക്കാണ്, നൈസ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. എന്താണെന്നറിയോ? അതായത് ഇന്നലെ ഒരു ഉമ്മേനെയും മകനെയും കൊണ്ടുവന്നു, ഇന്ന് ദുബായ് നാളെ ഇറക്കുന്നു. അതായത് ഈ ഷോയ്ക്ക് അടുത്ത ഇയറൊക്കെ ആകുമ്പോഴത്തേക്കും ഇതേപോലെ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വരണം. ബിഗ് ബോസിന്റെ ഒരു പോപ്പുലാരിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കൂടുതൽ ആൾക്കാർക്കിടയിലേക്ക് എത്തിപ്പെടാനായിട്ട് ഇതേപോലെ ഒരുപാട് ക്രിയേറ്റേഴ്സ് അവിടെ വരും.
എന്തിന്റെ ബേസിസിലാണ് ഇങ്ങനെ എടുക്കുന്നത് പോലും അറിയുന്നില്ല.
ആരെ?
എന്തിന്റെ ബേസിലാണ് ആള് ഇങ്ങനെ ഇങ്ങനെ ഓരോ ഗസ്റ്റ് വരുന്നത്?
അല്ല, അത് വൈറലാകുന്ന ആൾക്കാരാണ്, അത്രേ ഉള്ളൂ. That's it, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല.
ഉം, ഉം, ഉം,
അതിപ്പോ ഇന്നലത്തെ ഉമ്മയാണെങ്കിൽ തന്നെ അവർ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് വീഡിയോസ് ചെയ്യുന്ന, അവരുടെ വീഡിയോ കാണാൻ ഭയങ്കര രസമാണ് ഉമ്മയുടെ വീഡിയോ കാണാനായിട്ട്.
ഉം. ആ,
ഇന്ന് വന്ന ആൾക്കാരാണെങ്കിലും അവരും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് വൈറൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ് ഡെയിലി ഡെയിലി ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
ആണോ? ആ ആ, ഓക്കെ ഓക്കെ, സോറി, എനിക്കറിയത്തില്ലായിരുന്നു.
സോ അത് അങ്ങനെയാണ്, അല്ലാണ്ട് വെറുതെ വിളിച്ചതല്ല അവരെ.
സോറി.
അപ്പോ ഇനിയിപ്പോ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ ആൾക്കാർ ഇതേപോലെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും.
ക്രിയേറ്റ് ചെയ്യും.
അപ്പൊ ബിഗ് ബോസിന് അത് ഭയങ്കര ഗുണമായിട്ട് മാറും. പിന്നീട് ക്യാപ്റ്റൻസിയെ പറ്റി ചോദിക്കുകയാണ്. അതിലെ ക്യാപ്റ്റൻസി, അതിലെ ക്യാപ്റ്റൻസിക്ക് അത് പ്രത്യേകിച്ച് അതിലേക്ക് അവിടെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ ഒരു മാൻ മാനേജ്മെന്റ് ഉണ്ടല്ലോ. ഇപ്പോൾ 20 പേരൊക്കെ ഉള്ള സമയത്ത് ക്യാപ്റ്റൻ ആകുന്ന ആൾക്കാർക്ക് അത്രയും ടാസ്ക് ഇല്ല. ഒരു 10 പേര് 15 പേര് ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്കും because അവർ ഓൾറെഡി അവിടെ എക്സോസ്റ്റഡ് ആയി.
ആ, ഉം.
കാരണം ഇനി എല്ലാം കഴിഞ്ഞ് ഭക്ഷണവും ഇല്ല, വെള്ളവും ഇല്ല, മര്യാദക്ക് ഒന്നും ഇല്ലാണ്ട് അവരവിടെ ഓൾറെഡി ടയേർഡാണ്. ആ ടയേർഡ് ആകുന്ന സമയത്തുള്ള ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്ക് അയാൾക്ക് പ്രത്യേകിച്ച് അവിടെ വലിയ ഡ്യൂട്ടീസ് ഒന്നും ഉണ്ടാവത്തില്ല. ആദ്യത്തെ അത്ര അടി ഇടി ബഹള പ്രശ്നങ്ങളൊന്നും പിന്നീട് ഉണ്ടാവത്തില്ല. അതിലത് വലിയ കുഴപ്പമില്ലാണ്ട് പ്രത്യേകിച്ച് അതിലേക്ക് വലിയ ഡ്യൂട്ടീസ് ഒന്നും ഇല്ല. നൈസായിട്ട് എല്ലാത്തിനും ജസ്റ്റ് ഇങ്ങനെ മേച്ച് മേച്ച് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രീതിയിൽ അങ്ങ് ആതിര അവരെ കൊണ്ട് പോയി. അപ്പോൾ ഓരോരുത്തരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുമ്പോഴത്തേക്കും അനീഷിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നു. അനീഷ് ആസ് യൂഷ്വൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അനീഷ് അപ്പോൾ പറയും കൊള്ളില്ല പോരാ എന്ന് അനീഷ് എന്തായാലും പറയും. അപ്പോൾ ആരുടെ അനീഷിനെ ചോദിച്ചു, ആരുടെ നല്ല ക്യാപ്റ്റൻ? അത് ആദ്യത്തെ ക്യാപ്റ്റൻ ആരാ?
ആദ്യത്തെ അതാരാ?
അത് ഞാൻ തന്നെയാണ് ബെസ്റ്റ് ക്യാപ്റ്റൻ.
ഞാനാണ്.
അത്
അല്ല, അനീഷിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഷാനവാസ് ഒഴിച്ചു ഇവിടെ ആരും ഗെയിം കളിക്കുന്നില്ല. ഇവിടെ നല്ലവരായിട്ട് ഒരു മനുഷ്യൻ, നല്ല മനസ്സുള്ള ഒരു മനുഷ്യനില്ല.
ആ പിന്നെ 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 അതെ
അങ്ങനെയാണ് അനീഷിന്റെ ആ ഒരു പ്രോസസ്സിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതിനകത്തിപ്പോ അത് കഴിഞ്ഞിട്ട് അക്ബർ ഇന്നത്തെ ഓരോ ഇതിലും, അതായത് ഓരോ പോയിന്റ് ചോദിക്കുമ്പോഴത്തേക്കും അക്ബർ ആയിക്കോട്ടെ ആര്യനായിക്കോട്ടെ കറക്റ്റ് അവരാണ് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഞാൻ രണ്ടുപേരും സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, അവര് ഈ ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ കണ്ട കാര്യമാണ്. കാരണം ഒരു 4-5 ആഴ്ചക്ക് മുന്നേ ഉള്ള ആര്യനെ ഈ ആഴ്ചയിൽ ആര്യന്റെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആര്യന്റെ ഗ്രാഫ് ഇങ്ങനെ ശരിക്കും കയറിയിട്ടുണ്ട്.
ഭയങ്കര ഹൈ ആയിട്ടുണ്ട്.
ആര്യൻ അതൊരു കോൺഫിഡൻസ് എവിടെ നിന്നോ കിട്ടിയ പോലെയാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ജിസേലിന്റെ ഒരു ഒരു ഷാഡോ ആയിരുന്ന
ആക്ച്വലി എവിടെ സ്റ്റാർട്ട് ചെയ്തതെന്ന് ഫാമിലി റൗണ്ട് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ആര്യന് ചേഞ്ച് വന്നു തുടങ്ങിയത്.
ആ സത്യം ആര്യൻ ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു,
ആദ്യം ചെറിയൊരു ചേഞ്ച് ആയാലും ഇപ്പം നല്ല നല്ല രീതിക്കുള്ള ആ ഒരു റിയാക്ഷൻസ് ആണെങ്കിലും ആ ഒരു കുറച്ചൊരു മെച്യൂരിറ്റി വന്ന പോലെ അല്ലേ?
വന്നിട്ടുണ്ട്. ഇപ്പൊ അക്ബറായിട്ടൊരു കോംബോ ഉണ്ട് ആ അക്ബർ ആണെങ്കിൽ തന്നെ ഇന്നലെ ഇപ്പൊ അക്ബറിന്റെ ഇന്നലത്തെ ഒരു കാര്യമാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഷാനവാസിന് ആ ഒരു സീക്രട്ട് ടാസ്ക് ഷാനവാസിനെ വിളിക്കാന്ന് പറഞ്ഞ അക്ബറിന്റെ ഗെയിം ആണെങ്കിൽ അക്ബറിന്റെ ബ്രില്യൻസ് ആണത് അല്ലെ?
തുടക്കത്തിൽ കാണിച്ചു പൊട്ടത്തരങ്ങളായിരുന്നു. അതെ അതെ അതെ.
ഇന്നും അക്ബർ ഇപ്പോ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ആ ഒരു കഥ പറച്ചിൽ ടാസ്ക് ലാലേട്ടൻ കൊണ്ടുവന്നു, ഒരു കഥ പറഞ്ഞിട്ട് ഓരോരുത്തരും കൂടെ കഥ പറയിപ്പിക്കുക. ആ കഥ പറഞ്ഞിട്ട് ആ കഥ സത്യം പറഞ്ഞ ആര്യൻ ബിഗ് ബോസിന്റെ അകത്തേക്ക് ആ കഥയെ കൊണ്ടുവന്നു, പുറത്തുള്ള ഒരു കഥയെ. അനുമോളത് ഏറ്റെടുത്ത് വേറെ രീതിയിലാക്കി, ബിന്നി അത് വീണ്ടും പൊലിപ്പിച്ച് അനുമോളിലേക്ക് തലയിലേക്ക് വെച്ചു കൊടുത്തു. ലാസ്റ്റ് അക്ബർ അത് കണക്ട് ചെയ്ത് വെച്ചത് മറ്റേ ബിഗ് ബോസിന്റെ ഷോ ഇന്ന് കാണാൻ വേണ്ടി വന്ന ഗസ്റ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ആ രീതിയിലാക്കി. അക്ബർ ഓരോ ഇപ്പൊ ഇന്ന് അനീഷിന്റെ കാര്യം ചോദിക്കുമ്പോഴാണെങ്കിലും, അതായത് അനീഷ് അവിടെ കാണിച്ചു കൂട്ടുന്ന കുറച്ച് ഉഡായിപ്പ് ഗെയിംസ് ഉണ്ട്. അതായത് ഇപ്പോ മെഡിക്കൽ റൂമിൽ ഏറ്റവും, സോറി മെഡിക്കൽ റൂമല്ല, സ്റ്റോർ റൂമിൽ ഏറ്റവും ആദ്യം കയറി പോയിട്ട് ഓരോന്നും മെഡിസിനൊക്കെ എടുത്തിട്ട് വരുന്ന സംഭവം ആയിക്കോട്ടെ. ഇനിയിപ്പോ അനീഷ് മറ്റേ നമ്മുടെ പാത്രം കഴുകാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും ഓൾറെഡി അനീഷ് ലാസ്റ്റ് രാത്രി ആകുമ്പോഴത്തേക്കും പാത്രം കഴുകുന്ന ഒരു ഇഷ്യൂ ആയിട്ട് വരും.
അനീഷിന്റെ
അപ്പൊ അക്ബർ ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്യും, അനീഷ് ഇത് ലാസ്റ്റ്, അനീഷ് തന്നെ ലാസ്റ്റ് ചെയ്യും. അനീഷ് പക്ഷെ ഒന്ന് വോയിസ് റേസ് ചെയ്ത് ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്.
പക്ഷെ എനിക്കൊരു സ്പേസ്.
അതെ, അത് കറക്റ്റായിട്ട് അക്ബർ. അപ്പൊ അനീഷ് പറയുന്നത് അക്ബർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു എന്നാ പറയുന്നത്. പക്ഷെ അക്ബർ എന്താ ചെയ്യുന്നത്? അനീഷ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അത് നെവിനും പറയുന്നുണ്ട്, അത് പ്രെഡിക്ഷൻ അല്ലേ ലാലേട്ടാന്നുള്ളത്.
അത് ഒരു ഇത്രയും ദിവസമായി അനീഷിന്റെ ആ ബിഹേവിയർ വെച്ച് ബിഹേവിയർ എന്ത് പറയും?
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അക്ബറിന് ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്നറിയോ, അക്ബർ അത് കാണുന്നുണ്ട്, അക്ബർ ഇത് നോട്ട് ചെയ്യുന്നുണ്ട്.
അക്ബർ ഒരു കാര്യം കൂടെ പറയും.
അതായത് അനീഷ് ഇങ്ങനെയാണ്, അനീഷിന്റെ ഗെയിം ഇതാണെന്ന് അക്ബർ ഓൾറെഡി not ചെയ്തിട്ട് ആ സാധനം ഇന്നത്തെ എപ്പിസോഡിൽ അക്ബർ എടുത്ത് എന്ത് ചെയ്യുന്നു, പുറത്ത് വെക്കുന്നുണ്ട്. അനീഷ് ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളാണ്, അതൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള, ക്രിയേറ്റീവ് എന്നല്ല, ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കോണ്ടന്റ് ആണ് എന്നുള്ളത് അക്ബർ എടുത്ത് പറയുന്നുണ്ട്.
പറയും. ശരിയാ.
അത് അക്ബറിന്റെ ആ ഒരു ഗ്രാഫിന്റെ ഉയർച്ചയാണ്. കാരണം അക്ബർ ഏറ്റവും ആദ്യം ഒരു മഞ്ഞപ്പത്രം അക്ബർ അല്ലെങ്കിൽ ഒരു പരദൂഷണം അക്ബർ എന്ന രീതിയിൽ മാത്രം നിന്നിട്ട്, ഞാൻ പറഞ്ഞു ഫാമിലി വീക്ക് വന്ന സമയത്ത് അക്ബർ ഒന്ന് ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ ആര്യനുമായിട്ട് അക്ബർ കുറച്ച് അടുത്ത സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു ടാസ്ക് ഒക്കെ ആര്യനും ആയിട്ട് ചേർന്ന് അക്ബർ ചെയ്ത സമയത്ത് അക്ബറിന്റെ ഒരു ഗ്രാഫ്, അക്ബർ കുറച്ചൊന്ന് പേടിച്ച് നിന്ന ഒരു പോയിന്റ് ഉണ്ടായിരുന്നു അക്ബറിനെയാണ്.
ആര്യനാദ്യം സെലക്ട് ചെയ്ത അക്ബറിനായിരുന്നു.
അല്ല, അത് മാത്രമല്ല, അക്ബർ ഒരു സമയത്ത് ഇങ്ങനെ പേടിച്ചൊന്ന് പതുങ്ങി നിന്ന അക്ബർ ഇപ്പൊ ഒന്ന് കേറി വരുന്നുണ്ട്. അതായത് അനീഷും ഷാനവാസും അനുമോളും ഒക്കെ ഒരു മൂലക്ക് താണു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ആദിലയും നൂറയൊക്കെ താണു പോണ സമയത്ത്, അല്ലെങ്കിൽ അപ്പുറത്ത് നമ്മുടെ സാബുമാനൊന്നും ചെയ്യാത്ത സമയത്ത്, ലക്ഷ്മി ഒന്നും ചെയ്യാത്ത സമയത്ത് ഇപ്പുറത്തെ സൈഡിൽ ആര്യൻ കയറി വരുന്നുണ്ട്, അക്ബർ കയറി വരുന്നുണ്ട്, ഒരു പരിധിവരെ നെവിൻ കയറി വരുന്നുണ്ട്.
അക്ബർ കയറി വരുന്നു, നെവിൻ കയറി വരുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു കമ്പാരിസൺ ഇപ്പൊ അവിടെ നമുക്ക് വരുന്നുണ്ട്. ഒരു സൈഡിൽ ഒന്നും ചെയ്യാത്ത ആൾക്കാർ, വേറൊരു സൈഡിൽ ഗ്രാഫ് താഴേക്ക് പോയ ആൾക്കാർ, വേറൊരു സൈഡിൽ ഗ്രാഫ് ഉയർന്നു വരുന്ന ആൾക്കാർ. അപ്പോൾ ഇനി ഈ കപ്പ് അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ടോപ്പ് 5-ലേക്ക് ആരൊക്കെ പോകുന്നുള്ളത് ഇനിയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണേണ്ടത്. ഇപ്പൊ ഫാമിലി വീക്ക് അവർ എന്തുകൊണ്ട് നേരത്തെ കൊണ്ടുവന്നു എന്ന് ചോദ്യത്തിന് ഉത്തരം കൂടെ നമുക്കിപ്പോ കിട്ടുന്നുണ്ട്. എല്ലാവരുടെയും ഗെയിം മാറണം, ചേഞ്ച് ആവണം.
ഒരു ചേഞ്ച് വരാം.
അത് ചേഞ്ച് ആയി പോസിറ്റീവായിട്ട് നിന്ന കാരണം അനീഷിനും ഷാനവാസിനും ഇപ്പോഴും അവരുടെ മനസ്സിലുള്ള തോട്ടം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഞങ്ങൾക്കായിരിക്കും പുറത്തുനിന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരെന്ത് ഊളത്തരം കാണിച്ചു കൂട്ടുന്നത്, എന്ത് മണ്ടത്തരം കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രഹസനത്തിന്റെ അർത്ഥം അതാ. ആ പ്രഹസനം ബിഗ് ബോസ് നേരത്തെ കണക്കൂട്ടി കണ്ടു അത്. അതായത് അനീഷും ഷാനവാസൊക്കെ മനസ്സിൽ കണ്ടപ്പോഴത്തേക്ക് ബിഗ് ബോസ് നേരത്തെ മാനത്തിങ്ങനെ എഴുതി വെച്ചിട്ട് അതിന്റെ ഇക്വേഷനൊക്കെ അതെ അതെ അതെ, നിങ്ങൾ അടുത്തതിന്റെ അടുത്താഴ്ച കാണിക്കാൻ വേണ്ടി പോകുന്ന കണ്ടന്റ് ഞങ്ങൾ ഇപ്പോഴിവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ബിഗ് ബോസിന്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്.
നീ അതിൽ ഞാൻ എഴുതി അതിന് മുന്നേ.
അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു വെക്കണം. ആദില നൂറ അല്ലേ, എനിക്ക് പേഴ്സണലി ഒരുപാട് അടുപ്പമുള്ള പിള്ളേരാണ്. പക്ഷെ ഇന്ന് അവരുടെ ഗെയിം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചക്ക ഇല്ല എന്നുള്ളത് ഓപ്പണായിട്ട് പറയേണ്ടി വരും.
ഒരു കാര്യം, ആദില ആ ഒരു ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് ഈ വീക്ക് സർവൈവ് ചെയ്തത്.
അത് അവര് അല്ലെങ്കിൽ അത് വീട്ടുകാരുടെ മണ്ടത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ.
അല്ലെങ്കിൽ ബിന്നിക്ക് പകരം പോകേണ്ട ആളായിരുന്നു.
കാരണം വീട്ടുകാർ അതേപോലെ അത്രയും മണ്ടത്തരം വീട്ടുകാർ കാണിച്ചിട്ടുണ്ട്. കാരണം എന്തിനാണ് ആദിലെ ക്യാപ്റ്റൻസിയിലേക്ക് ആ ആഴ്ചയിലെ റിവ്യൂ, കഴിഞ്ഞ ആഴ്ചത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, ബുദ്ധി ഉണ്ടെങ്കിൽ ആദിലേനെ അവർ നോമിനേറ്റ് ചെയ്യില്ല. Because Adila captain ആയി പോയി കഴിഞ്ഞാൽ നൂറെ ആദിലെ സേഫ് ആകും എന്നുള്ള കാര്യത്തിൽ അത് ഇവർക്ക് അറിഞ്ഞൂടെ? അത്രയും മണ്ടത്തരമുള്ള നിങ്ങൾ കാണിച്ചത്. ഇനിയിപ്പോ അടുത്ത ആഴ്ച ബുദ്ധി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദിലേനെയും നൂറേനെയും അനുമോളെയും നിങ്ങൾ മൂന്നാൾക്കാരെയും ക്യാപ്റ്റൻസിയിലൊന്നുമല്ല നോമിനേറ്റ് ചെയ്യണം.
ക്യാപ്റ്റൻസിയിലിടരുത്. ആ ആ സ്പ്ലിറ്റ് ആവട്ടെ.
മൂന്നാൾക്കാരെ നോമിനേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കാരണം അവർ മൂന്നുപേരാണ് ഏറ്റവും കൂടുതൽ കമ്പനിയായിട്ട് നിൽക്കുന്നത്.
ആ
ഇവരുടെ മൂന്നുപേരുടെയും വോട്ട് ഇപ്പൊ എന്തായാലും അനീഷും ഷാനവാസ് അടുത്ത ആഴ്ച നോമിനേഷൻ ഉണ്ടാവും.
അല്ല, എനിക്ക് തോന്നിയ ഒരു സംശയമാണ് ഈ കുലസ്ത്രീയുടെ കാര്യം. മൂന്ന് പേരോട് ഒന്നിച്ച് ഡ്രസ്സിംഗ് റൂമിൽ കയറുന്ന കാര്യങ്ങളൊക്കെ.
അല്ല, ഇതിനകത്ത് അവർക്ക് എന്തിന് ന്യായമാണ്? കാരണം അവർ ചെയ്യുമ്പോൾ മാത്രമാണ് ന്യായം വരുന്നത്.
അതെ, ആര്യൻ ഇവിടെ ഒറ്റ വാക്കിൽ ചോദിക്കായിരുന്നു, രണ്ട് ലെസ്ബിയൻ കപ്പിൾസിന്റെ കൂടെ അല്ലേ ഈ റൂമിലോട്ട് കയറിയിരിക്കുന്നത്?
അല്ല, അതാണ് അങ്ങനെ ചോദിക്കുന്നത് ഭയങ്കര മോശമാണ്.
ആ
കാരണം അതിപ്പം ആരെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ആര്യൻ്റെ അടുത്ത് അനുമോള് കാണിച്ച ആ ഒരു ഊള ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗിന് കാരണം ആര്യനും ജിസേലും കാണിച്ചൊരു മര്യാദയുണ്ട്. ആ മര്യാദ എന്നവർ നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും കമ്പയർ ചെയ്യരുത് അങ്ങനെ. ഇപ്പം അത് അനുമോൾ എന്ന് പറയുന്ന ആളുടെ അല്ല, അതിനകത്ത് അങ്ങനെയല്ലല്ലോ, അതൊരിക്കലും പറയാ ഇല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
അങ്ങനെയല്ല, നമുക്ക് ഒരാളെ ജഡ്ജ് ചെയ്യാൻ. ആ
Because Anumol എന്ന് പറയുന്ന ഒരാളൊരു വൃത്തികെട്ട കോണ്ടന്റ് അവിടെ കാണിച്ചെന്നാണ് നമ്മൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. അതിപ്പോ അനുമോൾ കാണിച്ച വൃത്തികേടിന് വേറൊരു വൃത്തികേട് കൊണ്ടല്ല മറുപടി പറയേണ്ടത്.
Okay,
Adila Noora lesbian couples ആണെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
അതെ, പക്ഷെ അതില്
ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. ഇപ്പൊ സിജോ എന്ന് പറഞ്ഞ് ഞാൻ ബിഗ് ബോസിൽ പോയിട്ടുണ്ട് അല്ലേ, ഞാനവിടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരാളല്ലേ, എനിക്ക് പെണ്ണുങ്ങളോട് മാത്രം അട്രാക്ഷൻ തോന്നുള്ളൂ. ഇപ്പൊ ഓൾറെഡി ലിനു എന്ന് പറയുന്ന ഒരാളെനിക്ക് ഭാര്യയാവാൻ വേണ്ടിയുണ്ട്. ഞാൻ വേറൊരു പെണ്ണിനോട് അടുപ്പം കാണിക്കുമ്പോഴത്തേക്ക് എൻ്റെ അർത്ഥം സിജോ ആ പെണ്ണിനോട് സ്നേഹം കാണിക്കുന്നു, പ്രേമം കാണിക്കുന്നു, അതല്ലല്ലോ. അപ്പോൾ ആദില നൂറ ലെസ്ബിയൻസ് ആണെങ്കിൽ അത് ആദിലയ്ക്കും നൂറയ്ക്കും ഇടയിൽ മാത്രമുള്ള കാര്യമാണ്. അവിടെ അനുമോൾ എന്ന് പറയുന്ന ഒരാൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കടന്നു ചെന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ആരും ആരും കാണേണ്ട ആവശ്യമില്ല. അത് ആരും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആര്യന്റെ ഭാഗത്ത് റോങ് ആയി പോകും. അങ്ങനെ ചോദിക്കാനേ പാടില്ല.
ഉം,
ആര്യൻ ജിസേൽ ആണും പെണ്ണും ആയതുകൊണ്ട് അനുമോൾ കണ്ടപ്പോഴത്തേക്ക് എന്താണ്, അനുമോളുടെ കണ്ണിലെ വൃത്തികേട് കൊണ്ടും മനസ്സിലെ കുഷ്ഠം കൊണ്ടുമാണ് അത് വേറൊരു രീതിയിൽ അനുമോൾ വളച്ചൊടിച്ചത്.
ഉം,
ആ വളച്ചൊടിക്കൽ അതേ നാണയത്തിൽ ആര്യൻ ആളെ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും ആര്യനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാണ്ടായി പോകും.
ഉം,
ഒരിക്കലും അങ്ങനെ ആരും ചെയ്യാൻ പാടില്ലാത്ത, പറയാൻ പാടില്ലാത്ത, നമ്മൾ പോലും പറയാൻ പാടില്ല. ഇപ്പൊ താനാണെങ്കിൽ തന്നെ വീഡിയോ ഒക്കെ അങ്ങനെ പറയുന്നത് തന്റെ റോങ് ആണ്, അങ്ങനെ പറയാൻ പാടില്ല, താൻ ചെയ്യുന്നത് തെറ്റാണ്, അങ്ങനെ സംസാരിക്കാൻ പാടില്ല.
ഉം, ഉം,
Because ഒരിക്കലും, കാരണം ഇപ്പോ നമ്മളിപ്പോ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റോങ്ലി, ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഓക്കെ,
അതിപ്പോ ലിനു പറഞ്ഞത് തെറ്റാണെന്ന് ഇവിടെ ലിനു എത്തിക്കൊണ്ട് ഞാൻ പറയാണ്, ലിനു ആ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ ആരും ചെയ്തുകൂടെ എന്നൊരു ചോദ്യം പോലും ലിനു ചോദിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. സേ സോറി, അങ്ങനെ ഓഡിയൻസിനോട് സോറി പറയണം.
സോറി.
Because അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, അത് നമുക്ക് പറയാൻ പാടില്ല.
ആ ആ
അതിപ്പോ ആണോ ആണോ ആയാലും ആണും പെണ്ണും ആയാലും പെണ്ണും ആണോ ആയാലും അത് ആരാന്ന് പറഞ്ഞാലും അത് അത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഈ രീതിയിൽ ആർക്കും ഇല്ല.
ഓക്കെ, ശരിയാണ്.
അത് അവരുടെ ഇഷ്ടമാണ്.
ആ.
അവരെന്തെങ്കിലും വൃത്തികേട് കാണിച്ചാലാണ് ചോദ്യം ചോദിക്കേണ്ടത്.
ഉം.
ഇപ്പോ അർഹതയില്ലാത്തൊരു സ്ത്രീയെ കയറി പിടിച്ചു. എത്രയോ ബിഗ് ബോസിൽ ആണും പെണ്ണും കൂടെ കിസ് അടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നാളെ ഗേ കപ്പിൾസ് വന്നാൽ ചിലപ്പോൾ അവർ തമ്മിൽ കിസ് അടിക്കുമായിരിക്കും, ലെസ്ബിയൻസ് വന്നാൽ അവർ തമ്മിൽ കിസ് അടിക്കുമായിരിക്കും.
ഉം ഉം ഉം.
ഇത് അവരുടെ സ്പേസ് ആണ്, അത് അവരുടെ ഇഷ്ടമാണ്. ഇപ്പോ ബിഗ് ബോസിലേക്ക് സായിയുടെ വൈഫ് സ്നേഹം വന്ന സമയത്ത് ഞാനാണ് സായി എടുത്ത് പറഞ്ഞത് kiss you kiss you kiss you എന്നുള്ളത്, ശരിയല്ലേ? വൈ, അതിനിപ്പോ എന്താ പ്രശ്നം എന്താ?
ഉം, ഇല്ല.
അതേസമയത്ത് ഇപ്പൊ ഞാനിപ്പോ ഈ സീസണിൽ ഇപ്പോ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചു, ആദില മാത്രമാണ് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത്, നൂറ ഇല്ലെന്ന് വിചാരിച്ചു. എനിക്ക് ഓൾറെഡി ആദില നൂറ എനിക്ക് സൗഹൃദമുള്ള പിള്ളേരാണ്. അപ്പൊ അവിടെ നൂറ ഗസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും കിസി പിള്ളേരെന്ന് വേണമെങ്കിൽ ഞാൻ പറയുമായിരിക്കാം, അതിനെന്താ പ്രശ്നം എന്താ?
ഓക്കെ, ആ. ഉം.
അതിനകത്തൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ആദില നൂറയും ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുമ്പോഴത്തേക്ക് അനുമോൾ ആ ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അത് ആരും ചോദിക്കേണ്ട വിഷയമോ എല്ലാവരും ചോദിക്കാനും പാടില്ല. അത് നമ്മളും നിങ്ങളും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് അങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട വേറൊരു കാര്യമുണ്ട്.
ആ.
ആദില നൂറയും വൃത്തിയായിട്ട് പിള്ളേരെ നന്നായി പോകത്തില്ല, അതങ്ങനെ ശരിയാവും, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, അങ്ങനെ പറയത്തില്ല.
അത് ഒരു വളരെ നമ്മൾ പോലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വൃത്തികെട്ട ഒരു കാര്യമായി പോകും.
ആ.
സോ അത് നമ്മൾ കംപ്ലീറ്റ്ലി അത് അവോയ്ഡ് ചെയ്യണം. പിന്നെ ഈ ഫുഡ് ഓപ്പൺ ആക്കി വെക്കുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞു.
ഉം.
ഈ സീസണിലുള്ള ആൾക്കാരുടെ മെയിൻ ഒരു പ്രശ്നമാണ് ഈ ഫുഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഡ്രസ്സിന്റെ കാര്യത്തിൽ സാബുചേട്ടൻ വന്നിട്ടാണ് ആ ഡ്രസ്സെല്ലാം ഒന്നവര് എടുത്ത് വെപ്പിച്ചത്.
ആ ഡ്രസ്സ്, പോയവരുടെ ഡ്രസ്സ് എടുത്ത് തിരിച്ചു വെക്കാൻ പറഞ്ഞു.
അത് വൃത്തികേടായിട്ട് നിങ്ങൾ ഈ സീസണിലുള്ള ആൾക്കാർ മാത്രം പ്രത്യേകമായിട്ട് ഞാൻ കണ്ടുള്ള കാര്യം അറിയോ, ഫുഡിന്റെ കാര്യത്തിൽ അടിയിടി ബഹളം വൃത്തിയില്ല, ഡ്രസ്സിന്റെ കാര്യത്തിൽ തീരെ വൃത്തിയില്ല, ലാലേട്ടന്റെ മുമ്പിൽ തീരെ റെസ്പെക്ട് ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ടാസ്കിന്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളവാക്കി കയ്യിൽ തരും.
ആ. അയ്യോ, അത് പറയാതിരിക്കാൻ വയ്യ.
അതായത് ഇവര് ഈ സീസണിലുള്ള ആൾക്കാർ ഇതേപോലെ ഒരു ബോധവും പൊക്കടുമില്ലാത്ത ലാലേട്ടന് ആ അവാർഡ് കിട്ടിയത്, ഇപ്പൊ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ സമയത്ത് പോലും അയ്യോ ലാലേട്ടൻ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പരമ്പര ബഹുമതിയാണ് ഒരാൾക്ക് കിട്ടിയേക്കുന്നത്. അത് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ബിഗ് ബോസ് ഞങ്ങൾക്ക് കേക്ക് വേണം, ബിഗ് ബോസേ കേക്ക് വേണം, ബിഗ് ബോസ് തിന്നാന്താ, ബിഗ് ബോസ് തിന്നാന്താ. ആ പുരസ്കാരത്തിന്റെ വാല്യൂ പോലും അറിയാൻ നടക്കുന്ന സംസാരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഇവരെല്ലാ മേഖലയിലും ഇവരുടെ കഴിവുകേടുകൾ മൊത്തത്തിൽ തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അത് ശരിയാണ്.
അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല.
വേറെ ഒരു അത് മാത്രല്ലല്ലോ, അല്ലാതെ ചുമ്മാ വരുമ്പോ പോലും അതില്ല.
സ്വന്തമായിട്ട് പാത്രം കഴുകുവോ? പാത്രം കഴുകൂല. വേറെ ആളുടെ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി അന്ന് ആര്യന്റെ ഡ്രസ്സ് കണ്ടപ്പോഴത്തേക്ക് എടുത്ത് വലിച്ചെറിയുക, താഴോട്ട് ഇടുക, അത് അലക്കിയ വസ്ത്രമാണെങ്കിൽ അങ്ങനെ.
താഴോട്ട് താഴോട്ടിട്ട്. ഉം.
എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്? ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പേഴ്സണൽ ഗ്രഡ്ജും ഈ ഞാൻ ജയിക്കണം, ഞാൻ വലിയ ആളാവണം, ഈ പഠിച്ചുകൊണ്ട് വന്ന വിഷയമുണ്ടല്ലോ അതിങ്ങനെ ഇങ്ങനെ മനസ്സിൽ കിടക്കുക, അതെനിക്ക് വേണം വേണം.
ആ. ഈവൻ കോയിൻ കൊടുത്തതിന്റെ കാര്യം കഴിഞ്ഞ ദിവസം കേട്ടില്ലേ? അനുവിന് കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രം ആര്യൻ എല്ലാ കോയിനും കൂടെ നെവിൻ കൊടുത്തു.
നെവിൻ കൊടുത്തു.
ആ.
അതെ, അത് ഗെയിം ചേഞ്ച് ആണ്. പക്ഷെ അത് വിളിച്ചു പറയുമ്പോഴത്തേക്കും പേഴ്സണൽ ഗ്രഡ്ജിലേക്കാണത് പോകുന്നത്. ഇനിയിപ്പോ സ്ക്രീൻ സ്പേസ് അനീഷ് അവിടെ നിന്ന് ചാടി എണീറ്റ് പറയുന്നുണ്ട് നെവിൻ എനിക്ക് സ്ക്രീൻ സ്പേസ് തരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു. അതായത് ഈ വിഷയം എന്താണെന്നറിയോ, ഇവർക്ക് ഇപ്പോഴും സ്ക്രീൻ സ്പേസ് മറ്റേത് മറിച്ചത് ഇതൊക്കെ താനെ ഉണ്ടാകും എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവരുണ്ടാക്കുകയല്ല.
ഉം.
അതായത് അനീഷിന്റെ തോട്ടം എന്ന് പറയുന്നത് അനീഷ് ഉണ്ടാക്കുന്ന സ്ക്രീൻ സ്പേസ് നെവിൻ നശിപ്പിക്കുന്നു. ഷാനവാസിന് ഇന്നലെ തോട്ടം ഉണ്ടായിരുന്നു, ആ ടാസ്കിൽ അക്ബർ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് അക്ബറിന് സ്പേസ് കൊടുക്കാനായിട്ട് പാടില്ല.
ഉം.
സ്ക്രീൻ സ്പേസ് ആണ് അനീഷിന്റെയും ഷാനവാസിന്റെയും ഒക്കെ വിഷയം.
ഉം.
ഉണ്ടാക്കിയെടുക്കുക, താനെ ഉണ്ടായി വരുന്ന സ്ക്രീൻ സ്പേസിനെ പറ്റി എല്ലാവരും ചിന്തിക്കുന്നത്.
ഉം.
അതായത് ഞാൻ നന്നായിട്ട് ഗെയിം കളിച്ചാൽ നോർമലി ഫോക്കസ് എന്നിലേക്ക് വരുന്ന ഒരു തോട്ട് ഷാനവാസിന് അനീഷിനൊന്നും ഇല്ല.
അവര് ഉണ്ടാക്കിയെടുത്തോണ്ടിരിക്കുക.
ഉം ഉം ഉം.
വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്ന കുറെ തിയറീസ് ഉണ്ട്, അത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക, അത് പ്രാക്ടിക്കൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് സ്വന്തമായിട്ട് നല്ല ഗെയിമുള്ള ആൾക്കാരൊന്നും അല്ല ഈ പറയപ്പെടുന്ന ആരും. ഈ സീസണിലുള്ള എനിക്ക് തോന്നുന്നു വളരെ വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ. ആ കൂട്ടത്തിൽ ഒരിക്കലും ഈ 4 ആഴ്ച ഇനി ഇവർ കാണിക്കാൻ വേണ്ടി പോകുന്നതും ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇനിയും കാണിക്കാൻ വേണ്ടി പോകുന്നത് കൂടുതൽ ഈ ഓളത്തരങ്ങളും കള്ളത്തരങ്ങളും തന്നെയായിരിക്കും.
ഇനി വെറും 4 ആഴ്ചയും കൂടെ ഉള്ളൂ.
അല്ലാണ്ട് നല്ലൊരു ഗെയിം ഉണ്ടാവുമെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല.
ഇവർക്ക് നല്ലൊരു ഗെയിം, ഒരു കണ്ടന്റ് പോലും ഇതുവരെ ഈ ഒരു സീസണിൽ നന്നായിട്ട് ഒരു ഇറച്ചി പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു ടോക്ക് പോകാൻ പറ്റിയ ഒരു നല്ല കണ്ടന്റ് പലതുണ്ടെങ്കിലും പല നല്ലൊരു കണ്ടന്റ് ഇതുവരെ ഇല്ല.
ഇപ്പൊ നമ്മുടെ ഈ ജയിൽ ആര്യൻ അവിടെ വളരെ വാലിഡായിട്ടുള്ള പോയിന്റ് പറഞ്ഞു. ജയിൽ നോമിനേഷൻ സമയത്ത് അനീഷ് ചെയ്യുന്ന സ്ഥിരം പരിപാടിയുണ്ട്.
ഉം.
അനീഷും ഷാനവാസും വേറെ ആർക്കും സ്പേസ് കൊടുക്കില്ല. അതായത് വേറെ ആൾ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോഴത്തേക്കും അനീഷിന്റെ പേര് പറഞ്ഞാൽ അനീഷ് കിടന്ന് ചാടി കളിച്ചു ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അത് ആരും കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് പറഞ്ഞു. മറ്റേ അക്ബറിന്റെ കാര്യത്തിൽ അനീഷ് പറയുന്നുണ്ട് അക്ബർ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, അതുകൊണ്ട് അനീഷ് എന്താ കുത്തിത്തിരിപ്പുണ്ടാക്കാറില്ലേ?
ആ,
ഈ അനീഷ് ഏറ്റവും കൂടുതൽ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ആരെയാ? ഷാനവാസിനെ. ഷാനവാസ് ഒട്ടും കുത്തിരിപ്പുണ്ടാക്കാറില്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഹൗസിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ കുത്തിരിപ്പുണ്ടാക്കുന്ന ആള് ഷാനവാസാണ്. അത് സംശയം വേണ്ട.
ഷാനവാസ് അനീഷ്.
ഷാനവാസ് കുത്തിരിപ്പുണ്ടാക്കുകയും അനീഷ് അവിടെ മാനിപ്പുലേറ്റ് ചെയ്യുകയും അനീഷ് അവിടെ ഓവറാക്കി ഡ്രാമാറ്റിക് ആയിട്ട് കാര്യങ്ങളെ വളച്ചൊടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആരും അത് കറക്റ്റ് പോയിന്റ് ആയിട്ട് പറഞ്ഞു, ജയിൽ നോമിനേഷൻ സമയത്ത് അനീഷ് അവിടെ ആർക്ക് സ്പേസ് തരുന്നേ ഇല്ല.
ഉം ഉം.
അതൊരു കറക്റ്റ് വാലിഡ് പോയിന്റ് ആണ്. അനീഷ് അത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അനീഷിനെയും ഷാനവാസിനെയും ആര് ജയിൽ നോമിനേറ്റ് ചെയ്താലും അത് പ്രശ്നം ഉണ്ടാക്കും. അനീഷ് 3 ആഴ്ച അടുപ്പിച്ചാണ് ഇപ്പൊ ജയിലിലേക്ക് പോകുന്നത്. എന്നിട്ട് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ അനീഷിന്? അനീഷ് വീണ്ടും
അല്ല, നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്തോ എന്നൊരു രീതി പറയുന്നില്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി എനിക്കൊന്നുമില്ല, എനിക്കൊരു പുല്ലുമില്ല, ആ ഒരു രീതിക്കാണ് അനീഷ് എല്ലാ തവണയും പോയിട്ട് വരുന്നത്.
അതിന് ഈ അനുമോളുടെ ഈ മൈക്ക് മാറ്റിയിടുന്ന ആ ഒരു കള്ളത്തരമുണ്ടല്ലോ, അതിനെപ്പറ്റി ചോദിച്ച സമയത്ത് നെവിൻ അത് കറക്റ്റായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ,
നെവിൻ അത് ഭയങ്കര ഒരു ഡ്രാമാറ്റിക് ആയിട്ട് ആ സാധനം, ഡ്രാമാറ്റിക് അല്ല കോമഡി ആയിട്ട് എന്റർടൈൻമെന്റ് ആയിട്ട് ആ സാധനവും ആ ജസ്റ്റേഴ്സ് ഒക്കെ പക്കയായിട്ട് അവൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ മ്യൂട്ട് വോയിസ്. ആ
നെവിൻ, ഞാൻ തുടക്കം മുതലേ പറഞ്ഞ കാര്യമാണ്, നെവിൻ എപ്പോഴും നെവിന്റെ എന്റർടൈൻമെന്റിനോട് കൂടി തന്നെ കുറച്ചുകൂടെ ഒരു നല്ല കോണ്ടന്റ് കൂടെ ഡെലിവറി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നെവിന്റെ ഗ്രാഫ് ഇനിയും കയറും. നെവിൻ ആ കപ്പാസിറ്റി ഉണ്ട്. അവൻ ആരെയും പേടിക്കുന്ന, അതായത് അവനൊരു ഒരു ഒരു ഇതില്ല, കമ്മിറ്റ്മെന്റിന് അവനില്ല.
ആ, ആരോടൊരു കമ്മിറ്റ്മെന്റിന്റെ ആവശ്യമില്ല, ഒരു പേടിയില്ല ഒന്നും.
അവനൊരു നാണവും മാനവും എന്ന് പറയുന്ന സാധനം മാറ്റി വെച്ചിട്ട് ബിഗ് ബോസിലേക്ക് വന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് പോസിറ്റീവ് ഏരിയയിലാണ്, നാണവും മാനം ഇല്ലെന്ന് ഉദ്ദേശിക്കുന്ന പോസിറ്റീവ് ആംഗിളിൽ ഞാൻ പറഞ്ഞതാണ്.
അനു പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? ആ, ചിലതൊക്കെ മൈക്കിൽ കൂടെ പറയാൻ പറ്റാത്തതുണ്ടല്ലോ.
എന്ത് അപ്പൊ ലക്ഷ്മി ആ കാര്യത്തിൽ ലക്ഷ്മിനെ യോജിക്കുന്നു.
ആ,
കാരണം ഇവിടെ എന്താണ് മൈക്കിൽ പറയാൻ പറ്റാത്തൊരു കാര്യം, ഇവിടെ പെണ്ണുങ്ങളില്ല, ഇല്ല ഇവിടെ തന്നെ പറയുന്നേ, മൈക്കിൽ പറയാത്ത കാര്യത്തിനെ ബിഗ് ബോസിൽ പറയുന്നേ.
അതിവിടെ പറയേണ്ട ആവശ്യമില്ല, അങ്ങനെ പറയാനുള്ളത് ഇവിടെ പറയണ്ട. അപ്പം സെയിം അതില് ശരിക്കും ലക്ഷ്മി ചെയ്തത് നല്ലൊരു കാര്യമായിരുന്നു.
അതെ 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 അതെ,
മൈക്ക് ഊരി വെച്ച് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നപ്പം എനിക്കിതൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞു ലക്ഷ്മി ഇറങ്ങിപ്പോയി.
ആ സത്യം. അത് ലക്ഷ്മി ആ കാര്യത്തിൽ ലക്ഷ്മി കൊള്ളാം എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും.
അല്ല,
അപ്പോൾ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പിന്നെ ലാസ്റ്റ് ആയപ്പോൾ കണ്ടാണല്ലോ അനുമോൾ വീണ്ടും അവിടെ വന്നിട്ട് നെവിനെതിരെ, നെവിനെ അറപ്പാണെന്ന് പറയുന്നു.
അനുമോൾ അത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്ക്
ഷാനവാസ് ഗെയിം നശിപ്പിച്ചതിന്റെ കാര്യം, സീക്രട്ട് ടാസ്ക് നശിപ്പിച്ചതിന്റെ
ഇനി ആദില നോറ എന്തായാലും ഷാനവാസിന്റെ അടുത്ത് മറ്റേ ആങ്ങള പരിപാടി അതുണ്ടാവില്ല, അത് കംപ്ലീറ്റ്ലി അത് സ്റ്റോപ്പ് ആയിട്ടുണ്ടാവും.
അധികമായിട്ടോ.
കാരണം ആദിലയ്ക്ക് നോറയ്ക്കും ബുദ്ധി ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കും ഷാനവാസ് ഒരു മണ്ടൻ ഗെയിമർ ആണെന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ പണ്ട് സീസൺ 5-ല് മറ്റേ വുഷു ഇല്ലേ, നമ്മുടെ അനിയൻ മിഥുൻ, അപ്പൊ ആള് പാവപ്പെട്ടവനാണ്, അവൻ ആർക്കും ദ്രോഹം ചെയ്യാണ്ട് അവൻ പറഞ്ഞ തള്ളുകഥയാ.
ആ
ആ തള്ളുകഥയിൽ ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്ത സമയത്ത് അവനിങ്ങനെ സ്റ്റക്കായി പോയി.
ആ സ്റ്റക്കായി പോയി.
ഷാനവാസ് ഇന്നലെ ഇതെല്ലാം സ്ക്രീനിൽ കാണിച്ച് ഷാനവാസിന് മണ്ടനാണെന്ന് ഷാനവാസിന്റെ അടുത്ത് ലാലേട്ടൻ പറയാണ്ട് ഏറ്റവും കൂടുതൽ മണ്ടത്തരത്തിൽ PhD എടുത്ത ആളാണെന്ന് പറഞ്ഞു. എൻ്റെ അർത്ഥം ഷാനവാസ് ഭൂലോകം മണ്ടനാണെന്ന് ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഷാനവാസ് അപ്പോഴും ഇവരുടെ തെറ്റാ ലാലേട്ടാ, എന്നെ ചൂസ് ചെയ്തവരുടെ തെറ്റാ. അതായത് ഇപ്പോഴും മണ്ടത്തരം കാണിച്ചത് മനസ്സിലാകാത്ത,
ഞാൻ എന്ത് ചെയ്തു അത് കൊളവാക്കാൻ ഞാൻ എന്ത് ചെയ്തു എന്നൊരു
ഞാൻ കാണിച്ചത് മണ്ടത്തരമാണെന്ന് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ അയാളെ നമ്മൾ എന്ത് മണ്ടനെന്നാ വിളിക്കണ്ടേ, എനിക്ക് അറിഞ്ഞുകൂടാ.
ഭൂലോകമണ്ടൻ
അത് അയാൾ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പൊ ആദിലയ്ക്ക് നൂറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായത് വെച്ച് ആദില നൂറ ഇനി ഗെയിം കളിച്ചാൽ അവർക്ക് കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ വീണ്ടും എന്ത് ചെയ്യും, താഴത്തേക്ക് താഴത്തേക്ക് പോവുകയും ചെയ്യും.
പൊക്കോ.
ഇനി അക്ബറിന്റെ കാര്യം, അക്ബർ ഇപ്പോ അനുമോളെ ഒന്നും, അക്ബർ എന്നറിയാം, അക്ബറിന്റെ ഒരു ഇപ്പോഴൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്. അക്ബർ ഇപ്പൊ അനുമോള് കാണിച്ചൊരു ചെറ്റത്രം ഉണ്ടായിരുന്നു. ഏത് ഇപ്പൊ അനുമോള് നെവിനെ അറപ്പാണെന്ന് പറഞ്ഞിട്ട് പോടാ പോടാ പോടാന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് മറ്റേ അനുമോളെ പോടിന്ന് വിളിച്ചപ്പോഴത്തേക്ക് അനുമോൾ വിളിക്കുക, പോടി നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ, അല്ലെങ്കിൽ എന്തിനാ എന്നെ പൊടിന്ന് വിളിക്കുന്നത്? അപ്പൊ അക്ബർ ചോദിക്കുന്നുണ്ട്, നീ പോടാന്നല്ലേ വിളിച്ചത്, അപ്പൊ നിന്നെ പൊടിന്ന് വിളിക്കണം. അക്ബർ പക്ഷേ ഈ അക്ബർ ഇങ്ങനെ ഫയർ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് അതിങ്ങനെ ബാക്ക് അടിക്കുന്നുണ്ട്. അത് അക്ബർ അടിച്ചേക്കണം, അനുമോളെയൊക്കെ നിർത്തി അങ്ങ് പൊരിച്ചേക്കണം, ഒന്നും നോക്കരുത്, അത്രേ ഉള്ളൂ.
നിനക്കാകാലപരിവനായ എന്താ എന്ന് ചോദിച്ചാൽ മതി.
അത് അടിന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ ഇങ്ങനെ നിരത്തി അടിച്ചങ്ങ് പൊട്ടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഈ ഇപ്പോ ഉള്ള ഷാനവാസിനേക്കാൾ അനീഷിനേക്കാൾ അനുമോളെക്കാളും ഒക്കെ കയറി വരാനായിട്ട് അക്ബറിന് സാധിക്കുകയും ചെയ്യും. അതെന്തായാലും കുറച്ചുകൂടെ അടുത്ത ആഴ്ചത്തെ ഒരു ടാസ്ക് എന്താണെന്ന് നമുക്കൊരു പിടുത്തമില്ല. ആ ടാസ്കിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് എന്തായാലും പോട്ടെ. നമുക്ക് എന്തായാലും അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ബാക്കി കാണാം.
അപ്പോഴും എപ്പിസോഡ്.